രണ്ടായിരത്തി നാല് ഏപ്രിൽ ഇരുപത്തിയാറ് ഗൂഗിളിൽ എൻ്റെ ആദ്യ ദിനമായിരുന്നു. അതിനുശേഷം ഒരുപാട് കാര്യങ്ങൾ മാറി. ടെക്നോളജി മാറി, അതുപയോഗിക്കുന്നവരുടെ എണ്ണം കൂടി, എൻ്റെ മുടിയുടെ നിറം പോലും മാറി. മാറാതിരുന്നത് ഒന്ന് മാത്രമാണ്, ഈ അത്ഭുത കമ്പനിയിൽ ജോലി ചെയ്യുമ്പോൾ എനിക്ക് ലഭിക്കുന്ന ത്രിൽ. അതുമാത്രം. ഇരുപത് വർഷം കഴിഞ്ഞു. ഞാൻ ശരിക്കും ഭാഗ്യവാനാണ്. ഈ സ്ക്രിപ്റ്റ് എഴുതുന്ന ദിവസം വൈകുന്നേരം ആൽഫബറ്റ് സിഇഒ sunder pichai തൻ്റെ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത ചെറിയ കുറിപ്പാണിത്. ലോകത്തിലെ ഏറ്റവും സ്വാധീന ശക്തിയുള്ള കമ്പനിയുടെ തലപ്പത്തിരുന്ന് ആ കമ്പനിയിലെ തൻ്റെ ഇരുപത് വർഷങ്ങൾ കാച്ചിക്കുറുക്കിയ കുറിപ്പ്. ശരിയാണ്, സുന്ദർ പിച്ചൈയുടെ മുടിയുടെ നിറം മാറിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ആദ്യമായി അമേരിക്കയിലെത്തിയപ്പോൾ പിച്ചൈയുടെ മധുരൈ സ്പെഷ്യൽ എള്ളെണ്ണയിട്ട് കോതിയ മുടി നല്ല എണ്ണക്കറുപ്പായിരുന്നു. ടെക്നോളജിയും മാറിയിട്ടുണ്ട്. കാരണം രണ്ടായിരത്തി നാലിലെ ഏപ്രിൽ ഫുൾ ദിനത്തിൽ പിച്ചൈ ഗൂഗിൾ ക്യാമ്പസിൽ ഇന്റർവ്യൂവിനെത്തിയ ദിവസം ജിമെയിൽ ലോഞ്ച് ചെയ്ത ദിവസം കൂടിയായിരുന്നു. ലോകത്തിലും ഗൂഗിളിലും ചിലത് താനെ മാറുകയും ചിലതിനെ sunder pichai മാറ്റുകയും ചെയ്തിട്ടുണ്ട്. I I T Kharagpur, Stanford, Wharton business school. ഒരു ഇരുപത്തഞ്ചുകാരനെ അത്യാവശ്യം ലോകപൗരനാക്കാൻ വേണ്ടുന്ന വിദ്യാഭ്യാസം പൂർത്തിയാക്കിയാണ് പിച്ചൈ രണ്ടായിരത്തി ആറ് ഏപ്രിൽ ഒന്നിന് ഗൂഗിൾ ഇന്റർവ്യൂവിനെത്തിയത്. അന്യവും വിചിത്രവുമായ ഒരു നാടും അതിലേറെ വട്ടുപിടിപ്പിക്കുന്ന സിലിക്കൺ വാലിയും പിച്ചൈ അനുഭവിച്ചു തുടങ്ങിയതേ ഉണ്ടായിരുന്നുള്ളൂ. ആദ്യ നിയമനം ഗൂഗിൾ ക്രോം, ആൻഡ്രോയിഡിന്റെ പിതാവ് ഗൂഗിൾ ക്രോം ഒ എസ് തുടങ്ങിയവ വികസിപ്പിക്കുന്ന ക്ലയന്റ് സ്യൂട്ട് പ്രൊഡക്റ്റ് മാനേജറായി. നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന ഗൂഗിൾ ക്രോം ബ്രൗസറിന്റെ ടൂൾ ബാർ ഡിസൈൻ ചെയ്യലായിരുന്നു ആദ്യത്തെ ജോലി. മക്കിൻസി ആൻഡ് കമ്പനിയിലെ പ്രൊഡക്റ്റ് മാനേജ്മെന്റിന്റെ പരിചയവും വിദ്യാഭ്യാസത്തിന്റെ ആത്മവിശ്വാസവും പിന്നെ പുതിയ സാങ്കേതിക വിദ്യയോടുള്ള ആവേശവും മൂലം ആദ്യത്തെ രണ്ടാഴ്ച കൊണ്ട് തന്നെ പിച്ചൈ ആ ജോലിയിൽ മുങ്ങിത്താണു. വലിയൊരു ടീം, നിറയെ ജപ്പാൻകാരും സ്കാൻഡിനേവിയക്കാരും അമേരിക്കക്കാരും ഇന്ത്യക്കാരുമെല്ലാമുള്ള ആ ഗ്രൂപ്പിൽ sunder pichai മാസ്റ്റർ ബ്രെയിനായി. ഡിപ്പാർട്ട്മെന്റിലെ ഏത് നൂതനാശയത്തിന്റെയും പിറവിയും എക്സിക്യൂഷനും ആ തലയിലായിരുന്നു. സംശയങ്ങൾ ചോദിക്കാനും ഉത്തരങ്ങൾ ലഭിക്കാനും ആ ക്യാമ്പസിൽ പിച്ചൈയുടെ പതിനൊന്നാം നമ്പർ ടെർമിനലിനോളം പോന്ന മറ്റൊന്നുണ്ടായിരുന്നില്ല. വലിപ്പച്ചെറുപ്പങ്ങളില്ലാത്ത ഗൂഗിൾ ക്യാമ്പസിൽ പിച്ചൈ എന്ന ലെവൽ ഇൻഫിനിറ്റി ഡെവലപ്പർ പലർക്കും ആരാധനാപാത്രമായി. ഗൂഗിൾ ഡ്രൈവിന്റെ ഇന്റർഫേസുകൾ ഏതാണ്ട് ഒറ്റയ്ക്ക് ഇംപ്ലിമെന്റ് ചെയ്ത തലച്ചോറിനോട് ആർക്കും ആരാധന തോന്നും. രണ്ടായിരത്തി ആറ് മുതൽ പിച്ചൈക്ക് ഗൂഗിൾ സ്ഥാപകരായ ലാറി പേജിനോടും സെർജി ബ്രിന്നിനോടും നേരിട്ടുള്ള ആക്സസ് ലഭിച്ചു. ആശയങ്ങൾ ആദ്യം തന്റെ വി പിയോട് പറയുന്നതിന് പകരം ഉടമകളോട് നേരിട്ട് പറയാം. വെറും രണ്ടു വർഷ കാലയളവിൽ അത് വലിയൊരു അംഗീകാരമായിരുന്നു. അങ്ങനെയിരിക്കെ രണ്ടായിരത്തി ആറ് ജനുവരി മുതൽ ഗൂഗിളിന് സ്വന്തമായൊരു വെബ് ബ്രൗസർ വേണമെന്ന് ലാറി പേജിനോടും സെർജി ബ്രിന്നിനോടും പിച്ചൈ ആവശ്യപ്പെടാൻ തുടങ്ങി. ഒരു പ്രോട്ടോടൈപ്പ് ഉണ്ടാക്കാനുള്ള ടീമിനെ സജ്ജമാക്കാൻ അവർ നിർദ്ദേശിച്ചു. അതിനുള്ള പണി നടന്നുകൊണ്ടിരിക്കെ മൈക്രോസോഫ്റ്റ് തങ്ങളുടെ വിൻഡോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിലെ ഡിഫോൾട്ട് ബ്രൗസറായി ബിങ് അവതരിപ്പിച്ചു. അത് ഗൂഗിളിന് ഇടിത്തീയായി. പിച്ചൈ ഒരാളുടെ മിടുക്കായിരുന്നു. ഗൂഗിൾ ക്രോം യുദ്ധകാലാടിസ്ഥാനത്തിൽ പൂർത്തിയായി. ഇന്ന് ബിങ് എവിടെയെന്നും ക്രോം എവിടെയെന്നും നമുക്കറിയാം. ക്രോമിൽ ദിനം പ്രതി എന്നോണമാണ് പിച്ചൈ നൂതനാശയങ്ങൾ കൊണ്ടുവന്നത്. ആശയങ്ങൾ രൂപപ്പെടുത്തുക, പ്രോട്ടോടൈപ്പ് ഉണ്ടാക്കുക, സെർജിയെയും ലാറിയെയും ബോധ്യപ്പെടുത്തുക, മാർക്കറ്റ് മോഡൽ ഉണ്ടാക്കുക, സോഴ്സുമായി കണക്ട് ചെയ്യുക. ഗൂഗിളിൽ ഒരാൾക്കും ഇത്രയും കാര്യങ്ങൾ പിച്ചൈയെ പോലെ വേഗതയിൽ പൂർത്തിയാക്കാൻ സാധിക്കുമായിരുന്നില്ല. പിച്ചൈ ഗൂഗിളിലെ ഇൻവെസ്റ്റർമാർക്കിടയിൽ പോലും പതുക്കെ സംസാര വിഷയമാവുകയായിരുന്നു. സബ്സ്റ്റൻസ് ഓവർ ഓവർ ടു സ്റ്റൈൽ. അങ്ങനെയാണ് ഗൂഗിൾ എക്സിക്യൂട്ടീവുകൾ പിച്ചൈയുടെ ശൈലിയെ വിശേഷിപ്പിച്ചത്. പ്രകടനപരതയിലല്ല, ആണ്ട് പൂണ്ട് കിടന്ന് പണിയെടുക്കുന്നതിലാണ് പിച്ചൈ ഫോക്കസ് ചെയ്തത്. നോർത്ത് മൗണ്ടൻ വ്യൂവിനെ കയ്യിലെടുത്ത ആ മെലിഞ്ഞ ഇന്ത്യക്കാരനെ തേടി ആയുസിലെ ഏറ്റവും വലിയ അസൈൻമെന്റ് രണ്ടായിരത്തി എട്ടിലെത്തി. ഗൂഗിൾ ഏറ്റെടുത്ത മൊബൈൽ ഓപ്പറേറ്റിംഗ് സിസ്റ്റമായ ആൻഡ്രോയിഡിന്റെ പുനർരൂപകൽപ്പനയും എക്സിക്യൂഷനും. ഗൂഗിളിൽ പിച്ചൈ ഏറ്റവും അധികം ആസ്വദിച്ചത് ആൻഡ്രോയിഡ് കാലമായിരുന്നു. മൊബൈൽ സാങ്കേതിക വിദ്യയെ മാറ്റിമറിച്ച ആൻഡ്രോയിഡ് വൺ പിച്ചൈയുടെ മാനസപുത്രനാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ ആൻഡ്രോയിഡ് ഡിവിഷന്റെ ഹെഡായി പ്രൊമോഷൻ ലഭിച്ചിട്ടും റണ്ണിംഗ് റൂമിലെ തന്റെ കമ്പ്യൂട്ടറിന്റെ മുന്നിൽ നിന്നും എഴുന്നേറ്റ് ക്യാബിനിലേക്ക് മാറാതെ ഇരുന്ന പിച്ചൈയെ ബലം പ്രയോഗിച്ച് ഹെഡിന്റെ കസേരയിൽ പിടിച്ചിരുത്തിയതിനെക്കുറിച്ച് സഹപ്രവർത്തകർ ഓർക്കുന്നു. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെ പിച്ചൈക്ക് ആറ് പ്രൊമോഷൻ ലഭിച്ചു. രണ്ടായിരത്തി എട്ടിൽ മാത്രം മൂന്ന് പ്രൊമോഷൻ. രണ്ടായിരത്തി പതിനാലിൽ ഗൂഗിൾ കോർ പ്രൊഡക്ട്സിന്റെ മുഴുവൻ തലവനായി പിച്ചൈ നിയോഗിക്കപ്പെട്ടു. ക്രോംബുക്കിന് വേണ്ടി Chrome operating system, Google Maps, Google Plus, search page ads, commercial and revenue section, Gmail add ons, അങ്ങനെ ഗൂഗിളിന്റെ കാശ് ചുരത്തുന്ന കറവപ്പശുക്കളെല്ലാം പിച്ചൈയുടെ മേൽനോട്ടത്തിലാണ് ആശയാവിഷ്കാരം നടത്തിയത്. ഇതിനിടെ ട്വിറ്ററിൽ നിന്നും നിരസിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു ഓഫർ എത്തി. ഗൂഗിളാണ് തന്റെ ജീവശ്വാസമെന്ന് പിച്ചൈ വെളിപ്പെടുത്തിയതോടെ അതവിടെ അവസാനിച്ചു. ഗൂഗിൾ സിഇഒ ലാറി പേജിന്റെ സെക്കൻഡ് ഇൻ കമാൻഡായി മാറിയ പിച്ചൈയെ തന്നെയാണ് അദ്ദേഹം തന്റെ പിൻഗാമിയായി വാഴിച്ചത്. രണ്ടായിരത്തി പതിനഞ്ച് ആഗസ്റ്റ് പത്തിന് പിച്ചൈ ഗൂഗിൾ സിഇഒ ആയി നിയമിതനായി. ഗൂഗിൾ സെർച്ച്, യൂട്യൂബ്, ആൻഡ്രോയിഡ് തുടങ്ങിയ കോർ പ്രൊഡക്റ്റുകളുടെ സമ്പൂർണ്ണ നിയന്ത്രണം. പുതുതായി രൂപീകരിക്കപ്പെട്ട മാതൃ കമ്പനി ആൽഫബറ്റിന്റെ സിഇഒ ആയി ലാറി പേജ് മാറിപ്പോയി. രണ്ടായിരത്തി പതിനേഴ് ജൂലൈയിൽ ആൽഫബറ്റ് ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിലേക്ക് പിച്ചൈ നാമനിർദ്ദേശം ചെയ്യപ്പെട്ടു. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിൽ ലാറി പേജ് സ്ഥാനമൊഴിഞ്ഞതോടെ ആൽഫബറ്റ് സിഇഒ ആയി പിച്ചൈ നിയമിതനായി. ഇരുപത് വർഷം ഒരു ചെറിയ കാലയളവല്ല. സിലിക്കൺ വാലിയിലെ ഒരു കമ്പനിയിൽ ഇരുപത് വർഷം ജോലി ചെയ്യുക എന്നത് ഏതാണ്ട് അസാധ്യമായ കാര്യമാണ്. ഗൂഗിളിലെ എഞ്ചിനീയർമാർ അദ്ദേഹത്തെ സ്നേഹിച്ചു, എക്സിക്യൂട്ടീവുകൾ ബഹുമാനം നൽകി, ഇൻവെസ്റ്റർമാർ ആദരവോടെ കണ്ടു. ഒരു മാസം മുമ്പ് അദ്ദേഹത്തോട് ഇൻവെസ്റ്റർമാർ രാജിവെക്കാൻ ആവശ്യപ്പെട്ടെന്ന വാർത്തയോടും പ്രതികരിക്കേണ്ടതുണ്ടെന്ന് പിച്ചൈക്ക് തോന്നിയില്ല. അദ്ദേഹം ഗൂഗിളിൽ ലോകത്തിനു വേണ്ടി കൂടുതൽ മനോഹരമായ കാര്യങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് തുടരുകയാണ്. Happy China anniversary Pichai.